Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീട് എന്ന് പറയുമ്പോൾ വീഡിയോ ഫുള്ളായി നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യം വരികയുള്ളൂ. നല്ല രീതിയിൽ തന്നെ വർക്ക് നടത്തിയിട്ടുള്ള, വർക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽ പെടുന്ന വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി ചെയ്യുന്നത്. ചിലർക്ക് ലോ ബഡ്ജറ്റാണ്, ചിലർക്ക് മീഡിയം ബഡ്ജറ്റ്, ചിലർക്ക് ഹൈ ബഡ്ജറ്റ്, അതുപോലെ തന്നെ ചിലർക്ക് സ്ഥലം വാങ്ങി വീട് സ്വന്തമായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ പല കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണ് നമ്മളെ ദിനം പ്രതി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വാടക വീട്, ലീസ്, കൊമേഴ്സ്യൽ പർപ്പസുള്ള ബിൽഡിങ്ങുകൾ, റെൻറ്റ് ഹൗസുകൾ ഉൾപ്പെടെ പല രീതിയിലാണ്. എല്ലാവരെയും തന്നെ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൻ്റെ വ്യൂവേഴ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് അങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാറില്ല. നമ്മൾ പൂർണ്ണമായും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാക്സിമം കറക്റ്റാക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വസ്തുവിൻ്റെ ആയാലും അതുപോലെ വീടിൻ്റെയൊക്കെ ആയാലും യഥാർത്ഥ വിവരണം കറക്റ്റായി തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മളുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. അത് കണ്ടും കേട്ടും പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലൊക്കെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് മനോഹരമായ ഒരു വീടാണ്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ അകത്ത് ഹാളിലേക്കാണ് ഫ്രണ്ട് വശവും അതുപോലെ തന്നെ കാർ പാർക്കിംഗ് ഏരിയയും രണ്ട് സൈഡിൽ ടാറിംഗ് റോഡുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു. ഇപ്പോൾ ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. താഴെ തന്നെ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അങ്ങനെ നാല് ബെഡ്റൂമാണ് ഉള്ളത്.
രണ്ട് ബെഡ്റൂം നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമുകളാണ്. രണ്ട് ബെഡ്റൂം മീഡിയം ബെഡ്റൂമുകളാണ്. സെമി ഫർണിഷ്ഡ് ആണ്. കബോർഡുകളുടെയും അതുപോലെ തന്നെ അല്ല വർക്കുകളൊക്കെയും ചെയ്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് വീടാണ്. ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നാല് ബെഡ്റൂം എന്ന് പറയുന്നത് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകൾ നടത്തിയിട്ടുള്ളത്. നല്ല മനോഹരമായ രീതിയിലാണ് ബാത്റൂമിൻ്റെ ഡോറുകൾ ഉൾപ്പെടെ എല്ലാത്തിലും ഒരു നല്ല ഒരു നല്ല രീതിയിൽ മെറ്റീരിയൽ വാങ്ങി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇൻറ്റീരിയലൊക്കെ കാണുന്നതിന് തന്നെ നല്ലൊരു മനോഹരമായ ഒരു വീടാണ്. താഴെ തന്നെ ഒരു നല്ല മാസ്റ്റർ ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമാണ് താഴത്തുള്ളത്. ഈ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിന് ശേഷം സൈഡ് ഭാഗത്താണ് ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ കിച്ചൺ, അതുപോലെ മുകളിലോട്ട് അപ്സ്റ്റെയറിലേക്ക് കയറി പോകുന്ന കോണി ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഉള്ളത്. ഹാളിൽ നിന്നുമാണ് രണ്ട് ബെഡ്റൂമുകളിലേക്ക് പ്രവേശിക്കുന്ന എൻട്രൻസ് ഉള്ളത്. കിച്ചൺ ഒക്കെ നല്ല സ്റ്റോറേജ് കൂടിയിട്ടുള്ള അത്യാവശ്യം ഒരു മീഡിയം, വലിയ വലുപ്പമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല, എന്നാൽ അത്ര ചെറുതുമല്ല. അതുമാത്രമല്ല നല്ല രീതിയിൽ സ്റ്റോറേജ് ഉള്ള ഒരു കിച്ചണാണ്. കബോർഡ് വർക്കുകളൊക്കെ ഫുള്ള് ഫിനിഷിങ് വർക്ക് നടത്തിയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു വർക്ക് ഏരിയയും അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും ടൈൽസ്, വീടിൻ്റെ ചുറ്റുഭാഗവും ടൈൽസ് കാര്യങ്ങളൊക്കെ ഇൻ്റർലോക്ക് കട്ടകൾ വിരിച്ചിട്ടുണ്ട്. രണ്ടാം നിലയിലും അത്യാവശ്യം താഴെ എങ്ങനെയാണോ അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നമുക്ക് ഹോം തിയേറ്ററൊക്കെ വെച്ച് ഒരു സ്ക്രീന് സ്ക്രീൻ സിനിമ തിയേറ്ററൊക്കെ പോലെ സംഘടിപ്പിച്ചിട്ടുള്ള രീതിയിൽ അത്യാവശ്യം വലിപ്പമുള്ള മുകൾ ഭാഗത്തൊരു ഹാളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് ഒല്ലൂര് പടവരാട് ഭാഗത്താണ്. MARATHAKKARA ഇടവകയാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ, അതുപോലെ തന്നെ ഒല്ലൂർ സെൻട്രലിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ, നാഷണൽ ഹൈവേയിലേക്ക് ഏകദേശം അറുന്നൂറ് മീറ്റർ, തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ. അങ്ങനെയാണ് ഈ വീട് നിൽക്കുന്ന ഡിസ്റ്റൻസ്. ഈ വീടിനും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂര ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും സൂപ്പർ മാർക്കറ്റൊക്കെ ഒക്കെ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കോളേജുകൾ ഉൾപ്പെടെ കുട്ടനല്ലൂർ കോളേജൊക്കെ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്ത് തന്നെ ഉണ്ട്. ഈ വീട് ഏകദേശം ആറ് സെൻറ്റിന് സ്വല്പം കുറവ്, അഞ്ച് എണ്ണൂറ്റി അമ്പത് ആണ് സെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. അതുപോലെ നാല് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്. അതുപോലെ വറ്റാത്ത കിണർ മുൻവശത്ത് തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. നല്ല നല്ല വീടുകൾ ഒക്കെ അധികമുള്ള, പുതിയ വീടുകൾ അധികമുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. കൊല്ലൂർ ഹൈവേയിൽ നിന്നും പടവരാടേക്ക് പോകുന്ന പ്രധാന ഹൈവേയോട് ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് ഉള്ളത്. MARATHAKKARA ഏരിയ, MARATHAKKARA പടവരാട് ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല നല്ല വലിയ വലിയ വീടുകൾ ഉള്ള ഏരിയയിൽ സെൻറ്റിനൊക്കെ നല്ല ഒരു മാക്സിമം ഒരു മീഡിയം റേറ്റുള്ള ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ വീടുള്ളത്. ഏകദേശം ആറ് സെൻറ്റ്, അഞ്ച് എണ്ണൂറ്റമ്പത് സെൻറ്റും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് ബെഡ്റൂമിൽ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ്, വറ്റാത്ത കിണർ, മനോഹരമായ വീടുകളുടെ ഇടയിൽ ഉള്ള ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Good bye.